എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ കൂടാതെയുള്ള ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ, നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഒന്നാമത്തെ പൈലായ വരയൻ പുലിയെയാണ് നിങ്ങൾ പൈലായി തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങളെക്കുറിച്ച് കൂടാതെയുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുമോ? നിങ്ങളെ കൂടാതെ ഒരു ജീവിതം ആ വ്യക്തിക്ക് ഉണ്ടാകുമോ? അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ കൂടാതെയുള്ള ഒരു ജീവിതം ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. നിങ്ങളോട് സ്നേഹം കൂടുതലായി പ്രകടിപ്പിച്ചില്ലെങ്കിലും, നിങ്ങളോട് അടുപ്പം കൂടുതലായി പ്രകടിപ്പിച്ചില്ലെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. നിങ്ങൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സ്നേഹപൂർവ്വം പറയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ പലപ്പോഴും ആ വ്യക്തി ജീവിച്ചിരുന്ന ചുറ്റുപാടുകൾ, ജീവിച്ചിരുന്ന കാലഘട്ടം, അതൊന്നും ആ വ്യക്തിക്ക് കൃത്യമായ അങ്ങനെ ഒരു വാക്ക് പറയുന്നതിന് സാധ്യമല്ലാതെ വരുന്നു. നിങ്ങളോട് വലിയ സ്നേഹവും നിങ്ങളോട് വലിയ താല്പര്യവും നിങ്ങളെ വലിയ ഇഷ്ടവുമായിരിക്കുമ്പോഴും മനസ്സ് തുറന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാനോ ചിരിക്കുവാനോ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നറിയില്ല. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളാകാം, ആ വ്യക്തി ജീവിതത്തിൽ അനുഭവിച്ചു വന്ന പ്രശ്നങ്ങളാകാം, പ്രതിസന്ധികളാകാം. ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പലപ്പോഴും നിങ്ങൾ തമ്മിലുള്ള നല്ല ബന്ധത്തെ പോലും ബാധിച്ചിട്ടുണ്ട്. വലിയ തരത്തിലുള്ള ദുഃഖങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടുകയും മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായ വേദനകൾ പലപ്പോഴും ആ വ്യക്തി സ്വാതന്ത്ര്യവുമുള്ള നിങ്ങളോട് വഴക്കടിക്കുകയും നിങ്ങളെ അകറ്റി നിർത്താനും നിങ്ങളോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ആ വ്യക്തിയെ ചതിച്ചത് വഞ്ചിച്ചത് നിങ്ങളല്ല എന്നുള്ള ബോധ്യമുള്ളപ്പോഴും നിങ്ങൾ കൂടി മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ദുഃഖത്താൽ നിങ്ങളോട് പലപ്പോഴും ദേഷ്യപ്പെട്ട ആ വ്യക്തി മുന്നോട്ട് പോയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കരുതും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല, നിങ്ങളെ അവഗണിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. എല്ലാം നിങ്ങളോട് പറയാനും നിങ്ങളോട് പങ്കുവെക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായത് നഷ്ടങ്ങളായിരുന്നു. എല്ലാ കഴിവും എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും ചിലരെ വലിയ രീതിയിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ ഏൽക്കേണ്ടി വന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അതിൻ്റെ ഒരു മരവിപ്പും ആ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്. അങ്ങനെ ആ ഒരു മരവിപ്പിലൂടെയാണ് ആ വ്യക്തി ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോടുള്ള സ്നേഹം പലപ്പോഴും ആ വ്യക്തിക്ക് മനസ്സ് പുറത്ത് കാണിക്കാൻ കഴിയാതിരുന്നത്. പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിലുണ്ടായപ്പോഴും നിങ്ങളുടെ ഒരു സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നു. ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടായ മോശം പെരുമാറ്റങ്ങൾ കൊണ്ടോ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റായ കാര്യങ്ങൾ കൊണ്ടോ നിങ്ങൾ ആ വ്യക്തിയെ വെറുത്തപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ ആ വിഷമങ്ങളുണ്ടായി. നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്കുണ്ടായി. യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ശൈലി അതാണ്. എത്ര സ്നേഹം നടിച്ച് നിങ്ങളുടെ അടുത്ത് സമീപിക്കുമ്പോഴും ആ വ്യക്തിയുടെ ഗൗരവവും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ ചില സംഭവവികാസങ്ങളും ഒരകൽച്ച എപ്പോഴും ക്രിയേറ്റ് ചെയ്തു. പക്ഷെ മാനസികമായിട്ട് ആ അകൽച്ചയില്ല. നിങ്ങൾക്ക് എന്ത് ദുരിതം വരുമ്പോഴും വേദനിക്കുകയും നിങ്ങൾക്ക് എന്ത് ദുരിതം വരുമ്പോഴും നിങ്ങളെ സഹായിക്കാൻ ഓടിയെത്തുകയും ചെയ്യുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമ തന്നെയാണ് ആ വ്യക്തി. അത് നിങ്ങൾക്ക് മനസ്സിലാകുകയും നിങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉടൻ തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ അറിയാനും കഴിയും. ആയിട്ട് സിംഹത്തിൻ്റെ ആ രൂപം തിരഞ്ഞെടുത്ത ഒരു ആളാണ് നിങ്ങളെങ്കിൽ, ആ രൂപമാണ് നിങ്ങളുടെ മനസ്സിൽ പൈലായി തെളിഞ്ഞതെങ്കിൽ പറയുന്നത് നിങ്ങളില്ലാതെ നിങ്ങളുടെ വ്യക്തിക്ക് ജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നിങ്ങളില്ലാതെ ഒരു ജീവിതം ലഭിക്കുകയാണെങ്കിൽ തനിക്ക് ആ ജീവിതം വേണ്ട. അതായത് സ്വപ്നത്തിൽ പോലും നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അധികാരങ്ങൾ നേടുന്നതും അധികാരങ്ങൾ ലഭിക്കുന്നതും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുമെങ്കിൽ തനിക്ക് ആ അധികാരങ്ങൾ വേണ്ട എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അധികാരത്തിന് വേണ്ടി ഗർജിക്കുന്നൊരു വ്യക്തിയല്ല നിങ്ങളുടെ വ്യക്തി. അധികാരത്തിന് വേണ്ടി സ്ഥാനമാനങ്ങൾക്കും ഭൗതിക നേട്ടങ്ങൾക്കും വേണ്ടി മനുഷ്യബന്ധങ്ങളെ വില വെക്കാത്ത ആളുകൾക്ക് അത്തരം ആളുകളോട് ദേഷ്യത്തിലുള്ള സമീപനമാണ് എപ്പോഴും നിങ്ങളുടെ വ്യക്തി സ്വീകരിക്കാറ്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ല, ആ വ്യക്തിക്ക് ജീവിതത്തിലെ ഔദ്യോഗിക കർമ്മങ്ങളോടാണ് താല്പര്യം, അധികാരത്തോടല്ല ആ വ്യക്തിക്ക് താല്പര്യം. താൻ ഏറ്റെടുക്കുന്ന ജോലി ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ച് പൂർത്തിയാക്കണമെന്ന് ആ വ്യക്തി കൃത്യമായി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്വഭാവത്തിലും ഒക്കെ ആ മാറ്റങ്ങളുണ്ട്. താൻ ഏറ്റെടുക്കുന്ന ജോലി കൃത്യമായി നിർവഹിച്ച് പൂർത്തിയാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സ് പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്നതാണ്. ഒരിക്കലും അധികാരത്തെയോ സ്ഥാനമാനങ്ങളെയോ നിങ്ങളെക്കാൾ വലുതായിട്ട് ആ വ്യക്തി കണക്കാക്കുന്നില്ല. പക്ഷേ താൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി നിർവഹിക്കണം, ആരെയും സാമ്പത്തികമായോ മറ്റു രീതിയിലോ വഞ്ചിക്കരുത്, എല്ലാവർക്കും വേണ്ടി നീതി നടപ്പിലാക്കണം എന്നിങ്ങനെയുള്ള ചില കാർക്കശ്യ നിലപാടുകൾ ആ വ്യക്തിക്കുണ്ട്. അതിപ്പോൾ നിങ്ങളായാലും ശരി, നിങ്ങൾ ഏതെങ്കിലും ഒരു കാരണവശാൽ പൊതു നന്മയ്ക്കും സത്യത്തിനുമെതിരായിട്ട് ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചാൽ ആ വ്യക്തി ഒരിക്കലും അതിനെ പിന്താങ്ങുന്ന ഒരു വ്യക്തിയല്ല.
തീർച്ചയായിട്ടും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് ശക്തമായ സാന്നിധ്യങ്ങൾ കൊണ്ടുവന്ന് മുന്നോട്ട് പോകാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. ഒരിക്കൽ പോലും ഒരു മോശമായ കാര്യത്തെ പിന്താങ്ങുകയോ മോശമായ ഒരു വസ്തുതയെ ശരിയെന്ന് വെക്കുകയോ ചെയ്യില്ല. സത്യവും ധർമ്മവും മുറുകെ പിടിച്ച് ആദർശശുദ്ധിയുള്ളൊരു ജീവിതമാണ് ആ വ്യക്തി നയിക്കുന്നത്. തെറ്റ് നിങ്ങൾ ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കും, തെറ്റ് പുറത്തുള്ളവർ ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കും. തെറ്റ് ചെയ്യുന്നത് നിങ്ങളാണോ പുറത്തുള്ളവരാണോ, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് സംരക്ഷിച്ചേക്കാം, പുറത്തുള്ളവരെ ശിക്ഷിച്ചേക്കാം, അങ്ങനെ ഒരു നിലപാട് ആ വ്യക്തിക്കില്ല. അങ്ങനെ ഒരു സമീപനം ഒരുപക്ഷെ നിങ്ങളെ നിരാശപ്പെടുത്തിയേക്കാം. കാരണം എന്നെ മനസ്സിലാക്കാതെ ആ വ്യക്തി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിമർശിച്ചു, കുറ്റം പറഞ്ഞു എന്നുള്ളൊരു പരാതി നിങ്ങൾക്ക് ജീവിതത്തിൽ പല കാലഘട്ടത്തിലും ഉണ്ടാകാം. നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കും ആ വ്യക്തിയെ ഇഷ്ടമാണ്. പക്ഷേ ആദർശ ശുദ്ധിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ആ വ്യക്തി തയ്യാറല്ല. അത് ഒരുപക്ഷെ ഒരു വാശിയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ദീർഘകാലത്തൊരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ ആ ജീവിതത്തിലുടനീളം നിങ്ങൾക്കത് കാണാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നെ ഒഴിവാക്കി കൊണ്ടുപോകാനോ എന്നെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവരെ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരും. ഒരിക്കലുമില്ല. ആ വ്യക്തിയുടെ ഒരു ചിന്താഗതിയാണ്. പലപ്പോഴും ആ വ്യക്തിയുടെ ശുദ്ധഗതിയിലുള്ള അത്തരം ചിന്തകളെ മുതലെടുത്ത് നിങ്ങൾക്കെതിരെ ആ വ്യക്തിയെ ആനയിച്ചു കൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. ആ വ്യക്തി സത്യമാണെന്ന് കരുതിയാണ് ചില നിലപാടുകൾ സ്വീകരിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ജീവിതത്തിൽ നിങ്ങളെയും ആ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന ഗൂഢാലോചനകളിൽ, ചില കെണികളിൽ ആ വ്യക്തി പലപ്പോഴും പെട്ടുപോകും. അങ്ങനെ നിങ്ങളെ വിമർശിക്കും. സത്യം മനസ്സിലാക്കാതെ കാര്യം എന്താണെന്ന് നോക്കാതെ എടുത്തു ചാടുന്നൊരു സ്വഭാവം ആ വ്യക്തിക്ക് സ്വീകരിക്കുന്ന നിലപാട് ആ വ്യക്തിക്കുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ വ്യക്തിയുടെ ഈ പെരുമാറ്റങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് നിങ്ങളോട് ഇഷ്ടമാണ്. ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നത് മാത്രമാണ്. നിങ്ങളോട് എപ്പോഴും സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തിനൊരു കുറവുമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.